അടുത്തിടെയാണ് നടി നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസം സ്വീകരിച്ചത്. അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. ഒപ്പം അഖില സന്യാസ വേഷത്തിലിരിക്കുന്ന ചിത്രവും പുറത്തുവിട്ടു. അവന്തിക ഭാരതി എന്ന പേരും അഖില സ്വീകരിച്ചിരുന്നു. ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ഇതിനെപ്പറ്റി പ്രതികരിച്ചിരിക്കുകയാണ് നിഖില. നിങ്ങളിത് ഇപ്പോഴല്ലേ കേൾക്കുന്നത്? പെട്ടെന്നൊരു ദിവസം രാവിലെ പോയി സന്യാസം സ്വീകരിച്ചതൊന്നുമല്ല. എന്റെ ചേച്ചിയായതാണ് അവൾക്ക് ഈ അടുത്തുണ്ടായ ബുദ്ധിമുട്ട്. അവൾ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ്, ബുദ്ധിയുള്ള ആളാണ്. അവളുടെ ലൈഫിൽ അവളെടുക്കുന്ന ചോയ്സിനെ നമ്മളെങ്ങനെയാണ് ചോദ്യം ചെയ്യുക? മുപ്പത്താറ് വയസ്സായ ഒരാളുടെ ലൈഫിൽ ഒരു തീരുമാനമെടുക്കുന്നത് നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ആരോടും പറയാതെ പെട്ടെന്നൊരു ദിവസം പോയതല്ല. ശാസ്ത്രമൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. കൃത്യമായി എല്ലാം ചെയ്തിട്ടാണ് പോയത്. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെപ്പറ്റി സംസാരിച്ചിട്ട് അതേ വ്യക്തി സ്വാതന്ത്ര്യമെടുക്കുമ്പോൾ ചോദ്യം ചെയ്യും, നിഖില പ്രതികരിക്കുന്നു.